السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحبه الفائزين برضا الله. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. صدق الله مولانا العظيم. ഏറ്റവും ആദരണീയരായ ദാറുൽ ഹികം പ്രസിഡന്റ്, സമസ്ത Kerala ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി വന്ദ്യരായ ശൈഖുന പൊന്മള ഉസ്താദ് അവറുകളെ, സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, സ്നേഹജനങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു നമ്മുടെ ഈ കൂട്ടം സ്വർഗത്തിന്റെ കൂട്ടമായി സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് സാധാരണ പോലെ ദിക്ർ ദിനമാണ്. ഓരോ അറബി മാസത്തിന്റെയും ആദ്യത്തെ ഞായറാഴ്ചയാണ് നമ്മുടെ ദിക്ർ. സൗകര്യാർത്ഥം അസുറിന് അല്പം മുമ്പ് തുടങ്ങി മഗ്‌രിബിന് അവസാനിപ്പിക്കുന്ന ഒരു രീതിയാണ് ദാറുൽ ഹികം സ്വീകരിച്ചിട്ടുള്ളത്. കാരണം നാടിന്റെ നാനാദിക്കിൽ നിന്നും, കർണാടകയിൽ നിന്നും, തമിഴ്നാട്ടിൽ നിന്നും, മലബാറിൽ നിന്നും, തിരുവനന്തപുരത്ത് നിന്നും, ഇടുക്കിയിൽ നിന്നുമെല്ലാം ജനങ്ങൾ വരുന്നത് കൊണ്ട് അവരുടെ യാത്രയും മറ്റും ഉദ്ദേശിച്ച് നിസ്കാരത്തിന്റെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഒരു 2:30 തുടങ്ങും, 6 മണിക്ക് മഗ്‌രിബിന് തീരും. മഗ്‌രിബ് നിസ്കരിച്ചിട്ട് നമ്മൾ പിരിയും. അതാണ് പതിവ്. ഇന്ന് നാം ഇങ്ങനെ ഒന്ന് വിപുലമായി നടത്താനുള്ള കാര്യം, സ്ഥാപനം തുടങ്ങിയിട്ട് 14 വർഷമായി. ഇവിടെ നിന്നും അൽഹംദുലില്ലാ മുത്തഫരിദ് മുതൽ ഓതി നേരിട്ട് ഉയർന്ന കലാലയങ്ങളിൽ പോയി സൈദിയയിലും മർക്കസിലും മഹാനായ കോട്ടൂർ ഉസ്താദിന്റെ അടുത്തും സൈനി ബിരുദത്തിനും ലത്തീഫിയയിലും അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ പോയി അവർ ഇൽമു പഠിച്ചു, അത് പൂർത്തീകരിച്ചു. കുറേ കുട്ടികൾ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട്, രക്ഷിതാക്കളുടെ ഭാഗ്യം, കുട്ടിയുടെ ഭാഗ്യം, സ്ഥാപനത്തിന്റെ നന്മ, ഇതെല്ലാം കൂടുമ്പോഴാണ് ഒരാൾക്ക് ഹിഫ്ള് കിട്ടുന്നത്. അങ്ങനെ റബ്ബിന്റെ അനുഗ്രഹത്താൽ 18ഓളം കുട്ടികൾ ഇവിടെ നിന്നും അത് പൂർണ്ണമായും ഖുർആൻ ഹിഫ്ളാക്കി. അവർക്ക് ആ സനദ് കൊടുക്കണം എന്നൊരു തീരുമാനം വന്നു. വന്ദ്യരായ ശൈഖുനാ അവറുകളെ ഞങ്ങൾ സന്ദർശിച്ചു. അവിടുന്ന് നമ്മുടെയും കൂടി സൗകര്യം അർത്ഥം വെച്ച ദിവസമാണ് ഇന്ന്. സുഖമില്ല എന്ന് പറയുന്നത് സുഖകരമല്ല, സുഖം ഉണ്ട് എന്ന് പറയുന്നത് സുഖകരമാണ്. അപ്പൊ എല്ലാവർക്കും നല്ല ആഫിയത്താണ് ഇപ്പൊ അള്ളാഹുവിന്റെ അനുഗ്രഹത്താല്.
എന്നോട് പലരും ചോദിക്കും, ഇപ്പം എങ്ങനെയുണ്ട് അസുഖം? ആരോഗ്യം കൂടുതലാണ്, കുറച്ചങ്ങോട്ട് തരാമെന്ന് പറയും ഞാൻ. അതുകൊണ്ട് തന്നെ ഒരു മരുന്നും കഴിക്കാതെ, ഒരു പഞ്ചസാരയും കഴിക്കാതെ, ഒരു ഗുളികയും കഴിക്കാതെ ഞാൻ ജീവിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഒരു ഗുളികയും കഴിക്കുന്നില്ല. എന്നെപ്പറ്റി ഡോക്ടർമാർ പറഞ്ഞത് 1.5 മാസമേ ജീവിക്കുകയുള്ളൂ, പിന്നെ മരിച്ചു പോകുമെന്നാണ്. ഞാൻ പറഞ്ഞ അൽഹംദുലില്ലാ, ആയാലും കടമില്ലാത്തതുകൊണ്ട് മരിച്ചാലും കുഴപ്പമില്ല, ആണെങ്കിലും കിഡ്നി കരൾ മാറ്റി വെക്കണ്ടെന്ന് പറഞ്ഞ് ധൈര്യത്തോട് പറഞ്ഞു. ആ ധൈര്യം രോഗത്തിനെ പേടിപ്പിച്ചു. അൽഹംദുലില്ലാ, നമ്മൾ ഇതൊരു പ്രശസ്തിക്ക് നടക്കുന്ന സ്ഥാപനമല്ല, അല്ലാതെ തന്നെ പത്താളറിയുന്നവരാണ്. നമ്മളൊരു വരുമാനമുണ്ടാക്കാനുണ്ടാക്കിയ സ്ഥാപനമല്ല, വരുമാനമല്ലാതെയും നമുക്കുണ്ട്. പത്താള് നമ്മളുടെ കൂട്ടത്തിൽ കൂടാൻ വേണ്ടി ഉണ്ടാക്കിയ സ്ഥാപനമല്ല, അല്ലാതെ തന്നെ നമ്മളുടെ കൂട്ടത്തിൽ ആളുണ്ട്. ഇത് മരിക്കുന്നത് വരെ ഇൽമുമായി ബന്ധപ്പെട്ട് ഇൽമു പറഞ്ഞ്, ഇൽമു പഠിപ്പിച്ച്, ഇൽമു പഠിച്ച്, ഇൽമിനെ ചെയ്ത്, ഇൽമിനെ മഹബത്ത് വെപ്പിച്ച് ഇൽമു പറയുന്ന ഒരു സ്ഥിതി ഉണ്ടാകുക എന്ന് മാത്രമേ നാം ലക്ഷ്യപ്പെടുത്തിയിട്ടുള്ളൂ. അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ ഒത്തിരി സ്ഥാപനമില്ലെങ്കിലും 10 പൈസ സ്ഥാപനത്തിന് കടമില്ല, 10 പൈസ ബാക്കിയുമില്ല. അങ്ങനെ നടത്തിക്കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചു. ആ നടത്തിക്കൊണ്ടുപോകുന്നതിനുള്ളിൽ അൽഹംദുലില്ലാ തെക്ക് നിന്നും വടക്ക് നിന്നും കിഴക്ക് നിന്നും അറബിക്കടലിൽ നിന്നും നമുക്ക് സഹായമുണ്ടായി. നമ്മുടെ വഴിയിൽ ഒരു മുള്ളും വീണിട്ടില്ല, ഒരു തടസ്സവും വന്നിട്ടില്ല. സുഗമമായി യാത്ര നടത്തുന്നു. അപശബ്ദങ്ങൾക്ക് മറുപടി പറയാതെ നമ്മുടെ ഡ്യൂട്ടി നാം നിർവഹിക്കുന്നു. അതിവിടെ വരെ എത്തിച്ചു. 6-5 കൊല്ലത്തിന് മുമ്പ് മഹാനായ ശൈഖുനയുടെ ദൗറത്തുൽ ഹദീസിനെ പറ്റി പറഞ്ഞപ്പോൾ ബൈഹഖിയുടെ ഇന്ന കിതാബ് കൂടി അതിൽ വെക്കണം, നമുക്കത് നടത്താം എന്ന് തീരുമാനിച്ചിരുന്നു. ചില സാഹചര്യങ്ങൾ കൊണ്ടത് നടത്താൻ പറ്റിയില്ല. ഇപ്പോൾ അത് നടത്തേണ്ടി വന്നു. അതിൻ്റെ പ്രഖ്യാപനം മഹാനായ ശൈഖുന ഇവിടെ നടത്തും. അടുത്തത് 40-ാം വാർഷികമാണ് ദിക്റിൻ്റെത്. ഒരു കൊല്ലം നീണ്ടു നിൽക്കുന്ന അതിശക്തമായ ആദർശ പരിപാടികൾ ഇവിടെ നടക്കും. അത് മന്ദിരായ ശൈഖുന പ്രഖ്യാപനം നടത്തും. ആരെയും ഞങ്ങൾ ബുദ്ധിമുട്ടിച്ചിട്ടില്ല ഉസ്താദെ, പിരിവിനൊന്നും ഇറങ്ങിപ്പോയിട്ടില്ല. ഒരു റെസിപ്റ്റും അടിച്ച് ഞങ്ങൾ വിതരണം ചെയ്തിട്ടല്ല ഈ പരിപാടി നടത്തിയത്. ഒരാൾക്കും ഒരു വിഷമം വരുന്ന ഒന്നും ഞങ്ങൾ ചെയ്തില്ല. ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. ഈ പൂമുഖമെല്ലാം ദുന്യാവിൽ നിന്ന് കണ്ട് നമ്മുടെ നേതാക്കളോടൊപ്പം ഷാഫി മദ്ഹബിന്റെ അയിമ്മത്തിനോടൊപ്പം മുത്തുനബി തങ്ങളുടെ ജിവാറില എന്ന് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടണം. ആരെയും ബുദ്ധിമുട്ടിക്കാതെ കണ്ട്, ആരെയും ഒരു വിഷമിപ്പിക്കാതെ കണ്ട്, ഒരു വാതിക്കലേക്ക് ചെല്ലാതെ കണ്ട് ഇത് നടന്നു കിട്ടണം. അള്ളാഹു ഇതുവരെ നടത്തിയിട്ടുണ്ട്. ഇനിയും നമ്മുടെ പ്രതീക്ഷ അങ്ങനെ തന്നെ നടക്കുമെന്ന് തന്നെയാണ്. ദൗറത്തുൽ ഹദീസ് റമദാന് ശേഷം ആരംഭിക്കും. നല്ല മിടുക്കനായൊരു മുദരിസ് ഇവിടെ ഉണ്ടാകും, സാധുവായി ഞാനുണ്ടാകും. അതുപോലെ തന്നെ വന്നു പോകുന്ന നമ്മുടെ നേതാക്കളും ഇടക്ക് വന്ന് ആവശ്യമായ ക്ലാസുകളെല്ലാം എടുത്തു തരും. 117 കുട്ടികൾ ദഅ്വയിലുണ്ടായിരുന്ന സ്ഥാപനമാണ് പാണാവള്ളി ദാറുൽ ഹിക്കം. അന്നും ഇതുപോലെ തന്നെയാണ് നാം ക്ലാസുകൾ നടത്തും. അസ്മാഇൻ്റേത് അത് കിട്ടും, കൊണ്ടുവന്ന് കൊട്ടും, ദാറുൽ ഹിക്കമിലേക്ക് കൊട്ടും, കയ്യിൽ കിട്ടുന്നതും വാരിയിടും. അങ്ങനെയാണ് ദാറുൽ ഹിക്കം നാം നടത്തിക്കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തമായൊരു സമ്പാദ്യം ചോദിച്ചാൽ ഇല്ല. അങ്ങനെ നടന്ന് 117 കുട്ടികളിൽ നിന്ന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ബദർ യുദ്ധം, ഉഹദ് യുദ്ധം, അല്ലെങ്കിൽ കാർഗിൽ യുദ്ധം എന്നൊന്നും ആരും കണക്ക് കൂട്ടണ്ട, അങ്ങനത്തെ ഒന്നുമല്ല. അല്ലാത്ത ചില വിഷമങ്ങളുണ്ടായി. അത് വീണ്ടെടുക്കാൻ വേണ്ടി ഇക്കൊല്ലം നാം ഗോദയിലിറങ്ങുകയാണ്. അള്ളാഹുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് ചില ആവശ്യങ്ങൾക്ക് ഞാൻ മെഴുകുതിരി വേണമെന്ന് നമ്മുടെ മുഹിബ്ബീങ്ങളോട് പറഞ്ഞ് അവർ പിന്തിരിഞ്ഞു. ഞാൻ എൻ്റെ കയ്യിലുള്ള മെഴുകുമല പുറത്തെടുത്തു. അതോടുകൂടി തന്നെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എപ്പോഴും പറയുന്നു, ഒരാളെയും എനിക്ക് ആവശ്യമില്ല. ആവശ്യമുണ്ട് എന്ന് പറയുമ്പോഴാണ് നമുക്ക് വിധേയത്വം വരുന്നത്. ആവശ്യമുള്ളവർക്ക് ഞാൻ കൂടെ നിൽക്കുകയും ചെയ്യും. അള്ളാഹുവാണ് നമുക്ക് വേണ്ടത്. അള്ളാഹുവിലേക്കാണ് നമ്മുടെ സൈറ്, ഇലള്ളയാണ് നമ്മുടെ സൈറ്. ആ കൂട്ടത്തിൽ നാം പച്ചപ്പുതപ്പ് പുതച്ച് തങ്ങളാകാനും മസ്താനാകാനും മൗലിയാകാനും നാമോ നമ്മുടെ ശിഷ്യന്മാരോ ഇന്നുവരെ ഒരുങ്ങിയിട്ടില്ല. അത് നമ്മുടെ രീതിയല്ല, രീതിശാസ്ത്രമല്ല. നാം മദ്ഹബിന്റെ അഖിലുകാരാണ്. ഇവിടെ അഹ്നാഫുകൾ ഒത്തിരിയുണ്ട്. അതുകൊണ്ട് ഷാഫി മദ്ഹബ് എന്ന് മാത്രം പറയാൻ പറ്റൂല. നാം ഷാഫി മദ്ഹബുകാരും എന്നും ക്ലാസ് തുടങ്ങിയ അന്ന് മുതൽ സമസ്തക്കാരുമാണെന്ന് പറഞ്ഞു. അതെനിക്ക് ആള് കൂടാൻ വേണ്ടി അല്ലേ അല്ല, എന്റെ ക്ലാസ്സിൽ ആളെ ജമ്മ് ചെയ്യാനല്ലേ അല്ല. ഞാൻ ജനിച്ചപ്പോൾ മുതൽ കേൾക്കുന്ന വാക്കാണ് സമസ്ത. പിതാവിൽ നിന്ന് കേട്ട വാക്കാണ് ഷാഫി മദ്ഹബും സമസ്തയും. അതിലൊരു പ്രശ്നമുണ്ടായപ്പോൾ ഒരു സ്ഥലത്ത് ഞങ്ങൾ നിന്നു, അവിടെ തന്നെ ഇനി നിൽക്കുന്നു. മരിക്കുന്നത് വരെ ഈ പൂമുഖങ്ങളോടുകൂടെ ഞങ്ങൾ അതിലുണ്ടാകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനെ ആരൊക്കെയോ നാട്ടിൽ പറഞ്ഞു വരുത്തിപ്പോയി, ഖുദിൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫി വഅഅ്രിദ് അനിൽ ജാഹിലീൻ. ഈ മൂന്ന് തത്വം നാം മുറുകെ പിടിച്ചു. ഓരിയിടുന്നു, അവഗണിച്ചു, അതിന് മറുപടി പറഞ്ഞില്ല. ഒരു പൊതുതത്വമുണ്ട്, നാം അംഗീകരിച്ചു. വഅഅ്രിദ് അനിൽ ജാഹിലീൻ, മൂഢരെ അവഗണിച്ചു. അള്ളാഹുവിന്റെ ദീനിന്റെ ഇഖാമത്തെ, പരിശുദ്ധ ഇൽമിന്റെ നശ്റെ അതുദ്ദേശിച്ചുകൊണ്ട് നാം ഇനിയും പ്രവർത്തിക്കും. ആ പ്രവർത്തനങ്ങളിൽ ആര് പറഞ്ഞു വരുത്തുന്നതെന്ന് നാം നോക്കുന്നില്ല. എനിക്കൊരിക്കൽ ഒരു സംശയം വന്നു. ഞാൻ കിതാബിൽ കണ്ടു, ഒരു ഇമാം ഗസാലി ഒരു ഖൗലി ഹറാമാണെന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ ഉസ്താദിന് ഫോൺ ചെയ്യാറില്ല. ഉസ്താദിനെ പോയി കണ്ട് അവിടുത്തെ സമയമനുസരിച്ച് കൈകൂപ്പി നിന്ന് അവിടെ പറയുന്നത് എപ്പോഴോ ആ സമയത്തെ ഞാൻ സംസാരിക്കാറുള്ളൂ. അങ്ങനെ ഈ മസല കണ്ടപ്പോൾ ഉസ്താദുമായി സംസാരിക്കണം, ഖാദിമിനെ വിളിച്ചു. അന്ന് ഉസ്താദിന് നല്ല സുഖമില്ല, എന്നാലും 1.5 മണിക്കൂർ ഫോണിൽ ഉസ്താദെ ആ കൗലിനെ പറ്റി സംസാരിച്ചു. എന്നെ കൊണ്ട് കിതാബ് വായിപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, ഏത് കിതാബാണ് നോക്കിയത്? ഞാൻ പറഞ്ഞു ഷറഹുൽ മുഹദ്ദബ്. അപ്പൊ ഉസ്താദിനൊരു ചിരിയുണ്ട്. ആ ചിരി ചിരിച്ചിട്ട് പറഞ്ഞ്, ബഹിറല്ലേ എവിടെ എത്തും? എന്നിട്ടത് സംസാരിച്ചൊരു തഹ്ഖീഖ് അത് ഞാൻ നിങ്ങളെയും പഠിപ്പിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ചികിത്സയാണ്, ചില ലറൂറത്തുകളിൽ ചില കാര്യങ്ങൾ നാം സ്വീകരിക്കാറുണ്ട്. അത് അയിമ്മത്തിനെ തള്ളിയല്ല, ഷാഫി മദ്ഹബിനെ തള്ളിയല്ല, മുൻകാല സച്ചരിതരായ നമുക്ക് മുമ്പേ നടന്ന് വിജയിച്ചവരെ, വളഞ്ഞു നടന്നവരെയല്ല, നമുക്ക് മുമ്പ് നടന്ന് വിജയിച്ചവരെ നാം പിൻപറ്റിയിട്ടേ ഉള്ളേ. ആ രീതിയിൽ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നാം ഇവിടെ എത്തി. ഇനി നമുക്ക് ഒരു കൊല്ലത്തെ പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ട്. ഓരോരുത്തർക്കും പറ്റുന്ന പ്രവർത്തനങ്ങൾ ചെയ്യണം. പണം കൊണ്ടുവന്ന് തരാനല്ല ഞാൻ പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ ഖിദ്മത്ത് പറ്റും, അത് നമുക്ക് നടത്തണം. അതുകൊണ്ട് നമുക്ക് നജാത്ത് കിട്ടണം, അള്ളാഹിന്റെ മഅരിഫത്ത് കിട്ടണം. ഉസ്താദിനെ ഇരുത്തി ഞാൻ അധിക പ്രസംഗം ചെയ്യുന്നില്ല. കുറെ മാലൂമാത്ത് മഹാനവറുകൾ നമുക്ക് കിട്ടും. മഗ്‌രിബിന് ശേഷം അല്ലെങ്കിൽ തർത്തീബനുസരിച്ച് പറ്റുന്ന രൂപത്തിൽ നമുക്ക് സനദ് കൊടുക്കണം. ഉസ്താദിന്റെ കയ്യിൽ നിന്ന് സനദ് കുട്ടികൾക്ക് വാങ്ങണം. എന്നിട്ട് കായൽപ്പട്ടണത്തെ തങ്ങൾ സ്ഥാനവസ്ത്രം കൊടുത്ത്, കായൽപ്പട്ടണത്തെ തങ്ങൾ കൊടുത്ത്, അപ്പൊ ഇനി ഉസ്താദിന്റെ ആ ബർക്കത്തും കൂടി കിട്ടി, അവിടുത്തെ ഉപദേശം കിട്ടി. നമുക്ക് ഇവർക്കൊക്കെ വളരെ ദൂരെ പോകാനുള്ളവരുമാണ്. 8 മണിക്ക് തന്നെ നമുക്ക് പിരിയണം. ആദരവോടെ മഹാനായ ഷെയ്ഖുനെ അവരുകളെ നമുക്ക് നസീഹത്ത് ചെയ്തു തരാൻ.